അപ്പൊ പൊന്നുമണിയുടെ 28-ന് എല്ലാവരും റെഡിയായി ഇറങ്ങി. ഞാൻ താണ്ട ഇറങ്ങി. ഇത് നമുക്ക്
ബിജോടെ തള്ളി കേട്ടിരിക്കുന്ന രാജേഷ് കൈപ്പൻ.
ഇവിടെ നമ്മളുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നപ്പോൾ ആപ്പിള്.
കാന്താരി സപ്പോട്ട നട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം സപ്പോട്ട. ആദ്യം സപ്പോട്ട മേടിച്ചിരുന്നുണ്ട്. സപ്പോട്ട കായ്
സ്വന്തമായി മുടി വെട്ടുന്നവരിങ്ങനെയൊക്കെ ഇരിക്കും.
അതല്ല എനിക്ക് തോന്നുന്നു ഇവന്.
പൂവാന്ന് തോന്നുന്നു പിടിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു അപ്പോൾ ഗുഡ് മോർണിംഗ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പൊന്നുമണിയുടെ 28 കെട്ടാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും എഴുന്നേറ്റു, രാവിലത്തെ പരിപാടിയൊക്കെ ഒതുക്കി. മമ്മി കുഞ്ഞുമണിയൊക്കെ പുറത്തിരിക്കുന്നു. ഞാനിവിടെ എന്താ പറയുന്നത്, ഓരോരോ ഓട്ടോ നമ്മൾ ഓരോ വഴിക്ക്. അതുകൊണ്ട് ചില ദിവസങ്ങളിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാറില്ല. പിന്നെ മെയിനായിട്ട് ഇച്ഛയില്ലാത്തതാണ് വീഡിയോ എടുക്കാൻ, പിള്ളേരെ വെച്ചോണ്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എടുക്കാത്തതാണ്. അപ്പോൾ എന്താ ഇന്ന് ഞങ്ങളുടെ പൊന്നുമണിയുടെ 28. എല്ലാവരും കൂടെ ഇവിടെ റെഡിയായി പോണം വേഗം. എല്ലാ ഡ്രസ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞുമണി അവിടെ മമ്മിയുടെ കൂടെ കളിക്കുന്നു, അച്ചാച്ചൻ കളിപ്പിക്കുന്നു കുഞ്ഞുമണീനെ. നമ്മുടെ വീടിന്റെ ബാക്കിൽ ആരും കാണിച്ചിട്ടില്ല അല്ലേ ഇതുവരെ? കാണിക്കാൻ നമുക്ക് ഒത്തിരി സ്ഥലമൊന്നുമില്ല. 10 സെന്റ് സ്ഥലത്ത് നമ്മൾ കുഞ്ഞു കുഞ്ഞു കുറേ ചെടികളൊക്കെ നട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ടോ, കാന്താരി പഴുത്ത് നിൽക്കുന്നേ. പോകുമ്പോൾ കുറേ പറിച്ചുകൊണ്ട് പോകണം. കാന്താരി സപ്പോട്ട നട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം സപ്പോട്ട. ആദ്യം സപ്പോട്ട മേടിച്ചിരുന്നുണ്ട്. സപ്പോട്ട കായ ഉണ്ടായിരുന്നു. അമ്മി വന്നു കഴിഞ്ഞപ്പോൾ ഇതിലുണ്ടായ കായ കൊണ്ടു തന്നായിരുന്നു. ആ പിടിക്കുന്നുണ്ട് കണ്ടോ. പിന്നെ എങ്കിലും എന്തുവാ ആണ്ടെ സ്റ്റാർ ഫ്രൂട്ട്. സ്റ്റാർ ഫ്രൂട്ട് കുറേ ഉണ്ടായിരുന്നു. 2 പ്ലാവുണ്ട്. ഇത് കായ്ച്ചിട്ടില്ല കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പുറത്ത് വേറൊരെണ്ണമുണ്ട്. ഇവൻ കായ്ച്ചു. ചക്ക കിട്ടിയായിരുന്നു. ദാണ്ട് ചക്ക പിടിച്ചിട്ടുണ്ട് കണ്ടോ. നമ്മളുള്ളപ്പോൾ ഒന്നും ഉണ്ടാവുകയില്ല. നമ്മൾ പോകാൻ നേരത്തേക്ക് തെറ്റായി പിടിച്ചിരിക്കുന്നുണ്ടോ. ഇതൊരു അബിയുവാ. അബിയും പിടിച്ചില്ല. പക്ഷേ അതിനൊരു പണി, നമ്മളൊരു അമ്പഴത്തിൻ്റെ തൈ മമ്മിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചിരുന്നേ. ബഡ് വളരാത്തത് വേണമെന്നൊക്കെ പറഞ്ഞ് മേടിച്ചതാ. പക്ഷെ അതിന് സാധനം ഉണ്ടോ, വലിയ മരമായി. എന്നിട്ട് കഴിഞ്ഞ ദിവസം വെട്ടിച്ച് കളഞ്ഞതാ. ഭയങ്കര വീടിന് മേലെ പോയി കഴിഞ്ഞാൽ അപകടമാണല്ലോ. അതുകൊണ്ട് നമ്മളതിനെ വെട്ടിക്കളഞ്ഞു. ഒരുപാട് കായ ഉണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയുക, ഒത്തിരി കായ ഉണ്ടായി. നല്ല വലിയ അമ്പഴങ്ങയായിരുന്നേ. അത് കഴിഞ്ഞ് അത് പോയി കഴിഞ്ഞപ്പോൾ ഈ സാധനം പതിയെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പിടിക്കുമായിരിക്കും. താണ്ടേ അബിയുവിന് പൂവായി. കഴിക്കേണ്ട സമയം കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ആ മരത്തിൻ്റെ ചോലയിൽ ഭയങ്കരമായിട്ട് നിന്ന കാരണം പിടിക്കാത്തായിരുന്നു എന്ന് തോന്നുന്നു. ഒരു കമ്പ് അവിടെ നിന്ന് ഒടിഞ്ഞു പോയാലൊക്കെ തളിര് ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ ഒരു പേര എല്ലാം ഉണ്ട്.
ഇതാണ് നമ്മുടെ ബാക്ക് കിണർ. കിണറിൽ എപ്പോഴും വെള്ളമുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ട് സൈഡിൽ കൂടെ കനാല് പോകുന്നുണ്ട്, ബാക്കിൽ കണ്ടമാണ്. അപ്പം അതിൻ്റേതായ ഇത് കൊണ്ട് വെള്ളത്തിന് ബുദ്ധിമുട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കണ്ടില്ല. ശുങ്കുവിൻ്റെ മീൻ ടാങ്കൊക്കെ ഏകദേശം വെള്ളം അഴുക്കായി കിടക്കുക. മാറ്റാനായി വാഷ് ചെയ്യണം. ഇതിൻ്റെ പെയിൻ്റൊക്കെ ഇപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. സമയം കിട്ടിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് ചെയ്യാൻ. പേരയ്ക്കൊക്കെ ഇങ്ങനെ ആയി വരുന്നു. കുറേ ഞങ്ങൾ പറിച്ചു. ഈ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പേരയ്ക്ക കിട്ടി. അത് സന്തോഷമാണ്. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന സാധനങ്ങൾ ഇങ്ങനെ പറിച്ചിട്ട് തിന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പം എച്ചൊക്കെ വരുമ്പോഴേക്കും മിക്കവാറും തീരും. എല്ലാം ഓൾമോസ്റ്റ് തീർന്നു. ഇനി തീർന്നിട്ട് എല്ലാം കമ്പൊക്കെ വെട്ടി ഒന്നുകൂടെ സെറ്റാക്കണം. റംബൂട്ടാൻ കംപ്ലീറ്റ് ആയിട്ട് തീർന്നു. റംബൂട്ടാൻ ഇതാ പിന്നെ ഇലയൊക്കെ ഇങ്ങനെ തളിർത്ത് വരുന്നുണ്ട്. കമ്പ് വെട്ടണം എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ ഇല തളിർത്ത് വരും. വെട്ടണോ വേണ്ടേ വെട്ടണോ വേണ്ടയോ എന്നിങ്ങനെ ചിന്തിക്കുക. എന്താണേലും വെട്ടണം. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണേ. പൂവാന്ന് തോന്നുന്നു പിടിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കായ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കൊന്നും കഴിക്കാൻ കിട്ടില്ല. മമ്മി കുറേ കഴിച്ചു എന്ന് പറഞ്ഞു. ഒത്തിരി അതിങ്ങനെ വളർന്നു കയറി വരുന്നുണ്ട്. എന്തൊക്കെയോ പൂവോ കായൊക്കെ പിടിക്കുന്നുണ്ട്. എന്താണേലും നമുക്ക് കിട്ടത്തില്ല. കണ്ട കുരുകുരൂന്ന് നിറച്ചും പിടിച്ചിട്ടുണ്ട്. കുറെ കിളികളൊക്കെ തിന്നും. അവർക്കൊരു സന്തോഷമൊക്കെ വേണ്ടേ. നമ്മുടെ ചെടിയൊക്കെ മമ്മി കുറേ ചെടികൾ ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോകുമ്പോൾ ഇതാവും. പിന്നെങ്കിൽ ശുങ്കുവിൻ്റെ താപ്പോട്ട് പോയ മാവ് ഇപ്പം ഇത്തിരി വളർന്നിട്ടുണ്ട്. നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഇത്തിരിയോടെ വളർന്നിട്ടുണ്ട് കേട്ടോ. പുഴുവൊക്കെ കയറി ഇലയൊക്കെ തിന്നുന്നതിനൊക്കെ കിള്ളിക്കളയണം. നമ്മൾ ഫ്രണ്ടിൽ വീട് വെച്ചപ്പോൾ കുഞ്ഞൊരു ചെടി നട്ടതാണേ. കണ്ടോ, ഇത്രയും വലുതായിട്ട് വളർന്നു. അത് വെട്ടിക്കളയണം ഓർത്തു, പിന്നെ ഓർത്തു അവിടെ നിൽക്കട്ടെ എന്ന്. ഇങ്ങനെ അതിൻ്റെ തളിരില വരുമ്പം റെഡ് കളറിൽ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കും. അത് വെട്ടി നിർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നമ്മളുണ്ടായില്ലല്ലോ വെട്ടാൻ. അപ്പം അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യണം. നമ്മുടെ കിളികളൊക്കെ ഇങ്ങനെ ഇതിങ്ങനെ കരപര കരപരാന്ന് വെച്ചിട്ട് നടക്കുന്നുണ്ട്. കുറേയൊക്കെ മുട്ട ഇടുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നും ഓരോരോ കണ്ട ഓരോ മുട്ട ഇങ്ങനെ കൊത്തി പൊട്ടിച്ചിട്ടേക്കണ കാണാം. കുറേ മുട്ട ഇപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷം അവർ കുറേ മുട്ട ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞു. അതിന് ആരൊക്കെയോ പറഞ്ഞു എന്ത് കടൽനാക്കോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിയാൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞതൊക്കെ ട്രൈ ചെയ്തു. പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളുണ്ടാവോ, കുഞ്ഞുങ്ങളുണ്ടാവോടി, കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളുണ്ടാവോ? 78-ന് പോകാനുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നു. എല്ലാവരും അവിടെയൊക്കെ എടുത്തു വെച്ച് ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി കുളിക്കണം, റെഡിയാവണം, പോകണം. ഇതുണ്ടല്ലോ ഈ ഡ്രസ്സ് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഇങ്ങനെ പീച്ച് വുമൺ എന്ന് പറഞ്ഞൊരു പേജിൽ കണ്ടത്. കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നി. അങ്ങ് ഒരു എന്താ പറയുക, മാങ്കോ യെല്ലോ അല്ലേ, മസ്റ്റാർഡ് യെല്ലോ കളറ്. അത് ഇഷ്ടപ്പെട്ടപ്പോൾ വെറുതെ ഓർഡർ ചെയ്തു. എന്താണേലും കിട്ടി. സാധനം നല്ല രസമുണ്ട്.
ഇട്ട് കഴിഞ്ഞപ്പോൾ പ്ലാസോ പാൻസും അങ്ങനെയായിട്ട് എലൈൻ ടോപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കയറി നോക്കും. അത്യാവശ്യം നല്ല കളക്ഷൻസ് അതിൽ കിടക്കുന്നുണ്ട് അവരുടെ. പിന്നെ റെഡി ആവണം, പോകണം, ഇതൊക്കെ തന്നെ പരിപാടി. അപ്പൊ പൊന്നുമണിയുടെ 28-ന് എല്ലാവരും റെഡിയായി ഇറങ്ങി. ഞാൻ താണ്ട ഇറങ്ങി. ഇത് നമുക്ക് പാച്ച് വുമൺ എന്ന് പറഞ്ഞൊരു സൈറ്റിൽ നിന്ന്, ഇൻസ്റ്റാഗ്രാം സൈറ്റിൽ നിന്ന് മേടിച്ചതാണ് ഈ ഉടുപ്പ്. കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല കംഫർട്ടബിൾ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ നമ്മള് പൊന്നുമണിയുടെ നൂല് കെട്ടാൻ പോവാ.
Yeah, when we come back, I'm the janitor.
പൊന്നുമണിയുടെ 28 കെട്ടാണ്. നമ്മൾ ഫുൾ വീഡിയോ ഇടാത്ത കാരണം നമ്മൾ കുഞ്ഞുങ്ങളുടെ അങ്ങനെയുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കോപ്പിറൈറ്റ് കിട്ടിയും ആ വീഡിയോ ഓഫാവുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഫുൾ വീഡിയോ ഇടാത്തത്. അതിൻ്റെ മെയിനായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രം കാണിക്കുന്നു എന്നേ ഉള്ളൂ. അവിടെ പോയി എല്ലാവരും പൊന്നുമണിയുടെ 28 കഴിഞ്ഞു, നല്ല ഫുഡ് കഴിച്ചു, എല്ലാവരും കണ്ടു. ഞങ്ങളെല്ലാവരും വീഡിയോ കോളിൽ വിളിച്ചു. ഞാനും രാജീവും എല്ലാവരും, നമ്മുടെ ചാച്ചനും എല്ലാവരും.
ഫോൺ കൊടുക്കാതെ മാറ്റി വെച്ചേക്കുന്നേ ഞാൻ.
നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തോട്ട് പോകണം, ബിജോയുടെ അടുത്തോട്ട്. അപ്പോൾ നമ്മൾ റെഡിയായി. സമയം ഏകദേശം 1:45 കേട്ടാ. പെട്രോൾ അടിക്കണം, അസ്തയിലൊന്ന് കയറണം. ജസ്റ്റ് ഇവിടുന്ന് ഏകദേശം 1.5 മണിക്കൂറുണ്ട്. പോകുന്ന വഴിയുള്ള കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി നമുക്ക് പറ്റത്തില്ല, ഡ്രൈവ് ചെയ്യുമ്പോൾ വണ്ടി എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇന്ന് പോയിട്ട് നാളെ വരും. ഇന്ന് ബിജോയുടെ അടുത്ത് പോയി സ്റ്റേ ആണ്. നമ്മുടെ ടിജോ വരും. ടിജോ ഒക്കെ കുറച്ച് നാളായി എല്ലാവരും കണ്ടിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. ചെറിയ ബാച്ചിലർ പാർട്ടി, ബാച്ചിലല്ല, നമ്മൾ ആണുങ്ങളെല്ലാവരുടെ കൂടിയ ചെറിയ പാർട്ടി. അപ്പോൾ നേരെ പോവാണ്. ഇവിടെ വന്ന അസ്തയിൽ വന്ന ചോക്ലേറ്റ് വാങ്ങി, ഒരു ഫാൻഡ വാങ്ങി, ഒരു പിസയും വാങ്ങിയിട്ട് പിസ കഴിച്ച് കഴിഞ്ഞു. അപ്പം 1:30, 1, 1, 2:15. അപ്പം ഇനി പോണം. ഇവിടുന്ന് ഒരു 1.75 മണിക്കൂറുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. 3, 3:45, 4 മണിയൊക്കെ ആകുമ്പോഴത്തേന് ചെല്ലും. ഇതാണ് അസ്ത. അസ്തയൊക്കെ കാണിച്ചിട്ട് കുറേ നാളായി.
വീണ്ടും അവസ്ഥ. നമ്മുടെ വണ്ടി തന്നെ അവിടെ കിടപ്പുണ്ട്. എന്താ പറയണേ, ചാറ്റമഴ പെയ്യുന്നുണ്ട്. പെട്രോളൊക്കെ അടിച്ചു. നമ്മൾ ടിജോ എടുത്ത് വന്ന്, ടിജോ അല്ല ബിജോ എടുത്ത് വന്നിരിക്കുകയാണ്. ബിജോ കഴിഞ്ഞ പ്രാവശ്യത്തെ
ആ തുടങ്ങിയോ? അയ്യോ,
ഇതാണ് തൃശ്ശൂർ മോഡൽ, അല്ല അങ്കമാലി സ്റ്റൈല് മാങ്ങാക്കറി.
വന്നുടനെ ഫുഡ് കഴിക്കാൻ പോവാണ്. ടിജോ ഇച്ചിരി കഴിയുമ്പോൾ വരും.
ടിജോ ഇച്ചിരി വരുള്ളൂ അല്ലേ? ഇത് ഇടുക്കി സ്റ്റൈല് പോട്ടി.
പോട്ടിയാണോ അത്?
ആ പോട്ടി കഴിക്കുമോ നീ?
നമുക്ക് പിന്നെ എന്തും പോവും. നമ്മളെ തിരിഞ്ഞു കുത്താത്ത എന്തും നമ്മളകത്താക്കും.
ഇത് ചെറിയ
നീ പാടെ എനിക്ക്.
ഞാൻ കഴിച്ചടാ, നീ താമസിക്കുന്ന തോന്നി ഇപ്പൊ വിശക്കുന്നുണ്ടായിരുന്നു. ഞങ്ങള് പയ്യെ അങ്ങ് ഇരുന്നു. ഇത് കൈ കഴുകണോ?
ബിജോ പിന്നെ എന്തുണ്ട് വിശേഷം?
എന്നടാ വിശേഷം? നല്ല വിശേഷം, സുഖം. നീ വരുന്നാറും 2 ദിവസം ഡ്യൂട്ടിയൊക്കെ സാപ്പ് ചെയ്തു.
ആ അല്ല, ബിജോയ്ക്ക് നമ്മളെ പോലെ പുറകേറായിട്ടോ.
പിന്നെ ജലദോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കൊടയറ് ഞാൻ ഇവിടെ വന്നപ്പോൾ വയറ് ശരിക്കും 7 കിലോ കൂടി. കാര്യം 24 hours എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട് ആഴ്ചയിൽ 7 ദിവസം 6 ദിവസമൊക്കെ. പക്ഷെ ഫുഡ് നല്ലോണം കഴിക്കുന്നുണ്ട്, വയറിന് ഒരു കുറവുമില്ല.
കഴിക്കണം, കഴിക്കാൻ പറ്റുന്ന സമയത്ത് കഴിക്കണം.
7 കിലോ കൂടി, നിസ്സാരമൊന്നുമല്ല. 76 കിലോ 69 കിലോയിൽ ഞാൻ UK ഇസ്രായേലിൽ നിന്ന് ഇവിടെ വന്ന ഇപ്പൊ 76 കിലോ ആയി.
അതൊക്കെ
പറഞ്ഞിട്ട് കാര്യമില്ല.
ബിജോ നമ്മുടെ ഫസ്റ്റ് ഇവിടുത്തെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഒരു ദിവസം വന്ന്
ആ നമ്മളെ നീ ഞാനും കൂടെ വന്ന സമയങ്ങളിൽ നീ ഇവിടെ വരുമ്പോഴൊക്കെ നമ്മൾ വരുമായിരുന്നു. പിന്നെ നീ തിരക്കായി, വൈഫായി, പിന്നെ നിങ്ങൾ ഇന്റർനാഷണൽ കേസായല്ലോ.
ഓ പിന്നെ
നിങ്ങള് സിനിമ കയറിയില്ലേ?
നിങ്ങൾ സിനിമയിൽ കയറിയില്ലേ? നിങ്ങൾ സിനിമയിൽ എടുത്തില്ലടാ.
ഫുള്ള് സിനിമ.
നിങ്ങൾ സിനിമയിലായ പിന്നെ
വിജയുടെ വൈഫ് ഇവിടെ ഉണ്ട്. ഇപ്പോഴും ഈ ചൂടത്തും കോട്ടിട്ടോണ്ടിരിക്കുകയാണ്. പിള്ളേരപ്പുറത്തോട്ട് പോയിട്ടുണ്ട്.
ചൂടെന്ന് പേരിനുള്ളൂ, ഇതൊന്നും ചൂടല്ല.
ചിന്നുകുഞ്ഞാ
വെറുതെ വെയിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നുള്ളൂ, ചൂടൊന്നുമില്ല.
പിള്ളേർ പോയി. ഇനിയിപ്പോ ടിജോ ഒക്കെ വരുമ്പോ എടുക്കാൻ വീഡിയോ. എന്നാ അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കട്ടെ.
നീ കഴിക്കേ.
ബിജോ ഞികല് ഇവിടെ കപ്പ സെറ്റാക്കുക.
കപ്പ ഏഷ്യാഡ്, ഇടുക്കിക്കാർ പറയും ഏഷ്യാഡ്, കോട്ടയംകാർ ഏഷ്യാഡ് എന്ന് പറയും, മറ്റുള്ളവരൊക്കെ എല്ലും കപ്പ എന്ന് പറയും, ചീനി എന്ന് പറയും.
ഞങ്ങളവിടെ ചീനി എന്ന് പറയും. പലയിടത്ത് പല രീതിയിലാണ് പറയാ.
അതെ, അല്ല ഞങ്ങൾ ഏഷ്യാഡ് എന്ന് പറഞ്ഞാൽ ഈ എല്ലും കപ്പയ്ക്കാണ് ഏഷ്യാഡ് എന്ന് പറയുന്നത്.
ആ
കപ്പയ്ക്ക് കപ്പ തന്നെ പറയുന്നത്. എല്ലും കപ്പയും കൂടെ ഒരു പ്രത്യേക
ഞങ്ങളവിടെ എല്ലും കപ്പയൊന്നുമില്ല,
കപ്പയല്ല, അതിന്റെ അടിയിൽ എല്ലാം ഉണ്ട്.
ഇതിനടിയിൽ എല്ലുണ്ട് കേട്ടോ.
ഉണ്ടാറില്ല. ഇന്നത്തെ വൈകിട്ട് സ്പെഷ്യലാണ്.
വൈകിട്ടത്തെ സ്പെഷ്യലാണ്.
അങ്ങോട്ട് നല്ലോണം ഇടിക്കാൻ അങ്ങോട്ട്.
അത് തെറിച്ചു കൂടാ.
നമ്മുടെ ടിജോ എത്തിയിരിക്കുകയാണ് ഏറെ നാളുകൾക്ക് ശേഷം. ടിജോയെ കണ്ടു പരിചയമുള്ളവര് പറയുക. ടിജോ എങ്ങോട്ട് നോക്കണ? ടിജോ തന്നെ മുടി വെട്ടിയതാണ് കേട്ടോ.
ഇതാണ് UK-യിലെ യഥാർത്ഥ ലൈഫ് എന്ന് പറയുന്നത്. സ്വന്തമായിട്ട് മുടിവെട്ടി ജീവിക്കും.
അതെ അതെ,
ഇതുപോലെ ഞാൻ ഇസ്രയേലിലായിരുന്നപ്പോ ഞാൻ തന്നെ മുടി വെട്ടി. പിന്നെ അവസാനം എന്റെ കൂടെ
കൊറോണ ടൈമല്ലേ.
ശ്രീലങ്കക്കാരനുണ്ടായിരുന്നു.
അതെ.
അപ്പൊ ഇവിടെ ബാക്കിൽ എനിക്ക് പറ്റുന്നില്ല.
പിന്നെ അവസാനം മുട്ടയടിച്ചേ.
അല്ല, ഞാൻ ഇസ്രായേലിൽ ഞാനും തന്നെ മുടി വെട്ടിക്കൊണ്ടിരുന്നു. മറ്റേ ട്രിമ്മർ ഉണ്ടല്ലോ, ചുമ്മാ ഇങ്ങനെ നമ്മളാരും കാണാനല്ലോ, ചുമ്മാ പിടിച്ചു വിടുവല്ലോ സംഭവം എന്ന്.
അതെ അതെ.
അങ്ങനെ പിടിച്ചു വിട്ടതാണ് കേട്ടോ. ഇങ്ങനെ സ്വന്തമായി മുടി വെട്ടുന്നവർ ഇങ്ങനെയൊക്കെ ഇരിക്കും.
അതല്ല, എനിക്ക് തോന്നുന്നു ഇവനിപ്പോ NHS ജോലിയായല്ലോടാ, ഇനിയിപ്പോ ഇവന് പുറത്തെവിടെയും ഒരു സലൂൺ തുടങ്ങാനോ പ്ലാൻ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്.
ആ അതെ അതെ അതെ
സ്വന്തമായിട്ട് വെട്ടി വെട്ടി പഠിക്കാണ്.
വെട്ടിപ്പടിക്കുന്ന
അതെ അതെ
അതൊരു സാധ്യതകളുണ്ട്.
അതെ അതെ.
ഇച്ചി വെള്ളം കുടിക്കേ.
ക്ഷീണമുണ്ടോ?
ഏയ്
എന്നാ വേണ്ടേ? Whisky, brandy.
Camera മാറ്റിട്ട് പറയാം.
ക്യാമറ മാറ്റിട്ട് പറയാല്ലേ. ഇവിടെ വെള്ളം മാത്രമേ ഉള്ളൂ, കുടിവെള്ളം മാത്രമേ ഉള്ളൂ.
അതെ അതെ,
ഞാൻ ആരെയും മദ്യപിക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, മദ്യപാനം എനിക്ക് ഇഷ്ടമല്ല.
പ്രോത്സാഹിപ്പിക്കാറില്ല.
ടിജോയുടെ കൊച്ചുമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, എല്ലാരും ഇവിടെ ഉണ്ട്.
വിജയോടെ 3 പിള്ളേരുണ്ട്.
ടിജോയുടെ 3 പിള്ളേരുണ്ടെന്ന് ഞാൻ നേരത്തെ അറിയാം.
നിന്റെ രണ്ടാമത്തെ അല്ലേ?
നാലാമത്തെ ശ്രമത്തിലാ.
നാലാമത്തെ ശ്രമിച്ചിട്ട് നടക്കണ്ടേ? അവര് കട്ട് ചെയ്ത് കളഞ്ഞടാവേ ഡോക്ടർ.
ഓക്കെ, എന്നാ അപ്പൊ പരിപാടി നടക്കട്ടെ. ടിജോ, നമ്മുടെ പ്രേക്ഷകരോട് എന്ത് പറയാനുള്ളത്?
എന്തു പറയാനാ, സന്തോഷമായിട്ടിരിക്കുക.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ല,
ഇടയ്ക്കിടയ്ക്ക് ടിജോ എവിടെ നിന്ന് കമന്റ് അടിക്കാൻ പറയാ.
അതെ
അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള കൂടിക്കാഴ്ചകൾ സെറ്റ് ചെയ്യും.
അതെ
ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ടിജോമൻ. ഇസ്രായേലായിരുന്നു ഇപ്പൊ അല്ലേ? നല്ല വൈബില് നല്ല ഹാപ്പി ആയിരുന്നു.
അല്ല, നമ്മുടെ ഇസ്രായേൽ വീഡിയോകൾ നോക്കുമ്പോൾ മിക്ക വീഡിയോയിലും ടിജോ ഉണ്ട്.
ടിജോമനുണ്ട്,
അതെ
ടിജോ നമ്മുടെ മെയിൻ ക്യാമറമാനായിരുന്നു.
ക്യാമറാമാനായിരുന്നു. ക്യാമറാമാനെ കണ്ട സന്തോഷത്തിലാണ് ഇന്ന് ഡയറക്ടർ.
അതെ അതെ.
അതൊരു രസമായിരുന്നു.
ഓ,
ഒന്നുകൂടെ പോയാലോ?
ഇസ്രായേലിന് വേറെ ഒരു ട്രിപ്പ് വെക്കണം ഇസ്രായേലിലേക്ക്.
നീ പോണ വെടിയുദ്ധം കഴിയട്ടെ.
ഇതൊക്കെ നമുക്കൊരു പോക്കോ, ഫാമിലി ട്രിപ്പ് വെക്കാം ഇസ്രായേലിലേക്ക്. നമ്മുടെ ഷൈനി മാമൊക്കെ അവിടെ ഉണ്ടല്ലോ, ഷൈനി മാമും നമ്മുടെ ഷിജോ ചേട്ടനൊക്കെ ഉണ്ടല്ലോ.
എന്തായാലും അതെ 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 പോവാം.
നമുക്കൊരു ട്രിപ്പ് സെറ്റ് ചെയ്യാമല്ലോ.
പോണ ആഗ്രഹമുണ്ട്, കുറച്ചാൾ കഴിയട്ടെ.
ടച്ചിങ്സ് എന്തി?
എല്ലാം ഉണ്ട്. നിനക്ക് കപ്പെടുത്തുണ്ടോ? ഞാൻ കപ്പെടുത്തുണ്ടോ?
എന്നാ അപ്പൊ പരിപാടി തുടങ്ങട്ടെ. ബൈ.
ആ ഓക്കെ.
ഏഷ്യ എടുത്തുണ്ടോ? ഏഷ്യ
ഞങ്ങള് വൈകുന്നേരം ഇപ്പൊ സമയം 8:15.
കേരളല്ലേ?
അപ്പം നല്ല ബിജോ ബാഗുമൊക്കെ ആയിട്ട് ഞങ്ങള് ജസ്റ്റ് പാർക്കിൽ വന്നതാണ്.
ബാങ്കിലകത്ത് പറയണ്ട.
ബാഗുമൊക്കെ ആയിട്ട് ഇവിടെ ഈ ചുമ്മാ രസമായിട്ട് ഇറങ്ങിയ നല്ല വൈബല്ലേ.
തണുപ്പ് മാറ്റാനുള്ള ജാക്കറ്റും.
കുറേ നാളായി നമ്മുടെ വീഡിയോയിലൂടെ UK കാണുന്നത് നിന്നിട്ട് 1.5 മാസമായില്ലേ?
നീ നാട്ടിൽ പോയവനില്ലല്ലോ.
ഇല്ല. അപ്പം വീണ്ടും ആ പച്ചപ്പിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. നല്ല വ്യൂ അല്ലേ?
നല്ല അടിപൊളി വ്യൂവാ.
ഇതേതാണ് ഈ ചെമ്മരിയാടിനെ പോലുള്ള ഇത്.
ഇതോ ഇത് ചെമ്മരിയാടിന്റെ രോമം കൊണ്ട് കൂട്ടിക്കൊഴിച്ച
അതല്ലേ നേരാണല്ലോടാ? നിനക്ക് എവിടെ കിട്ടിയത്? അല്ല, പണ്ട് നീ ഓർക്കുന്നുണ്ടോ നമ്മുടെ തെല്ലവീവ് വരുമ്പോഴത്തേക്കും ഏറ്റവും വില കുറഞ്ഞതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് നോക്കി മേടിക്കുന്ന ടിജോ
ബ്രാൻഡഡ് മാത്രം നോക്കി മേടിക്കുന്നു.
ബ്രാൻഡ്
ടിജോയ്ക്കൊരു കണ്ണാടി ഇല്ലെങ്കിൽ ഉറക്കം പറ്റില്ല. ടിജോന്റെ കണ്ണാടി വെച്ചിട്ടുണ്ട്, തൊപ്പി വെച്ചിട്ടുണ്ട്.
എടാ തലവേദനയാടാ.
ഞാൻ ഇവന് എപ്പോ വരുമ്പോൾ ചോദിക്കും, ഏട്ടാ എവിടെ നിന്ന് മേടിച്ചേ? ഞാൻ ഇപ്പം മേടിച്ചോളൂ ഏട്ടാ തെല്ലവീവ്, ഇത് ന്യൂ സാധനം.
അല്ല, നമ്മൾ ഒരു പ്രാവശ്യം ഒരുത്തൻ നമ്മളോട് ദേഷ്യപ്പെട്ട് ഓർക്കുന്നു, നമ്മളോട് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് നീ ഓർക്കുന്നില്ലേ?
ആ നമ്മളവിടെ മറ്റേ
അവൻ ലാസ്റ്റ് ഞങ്ങളോട് ചൂടായി, വേണേ ചുമ്മാ എടുത്തോണ്ട് ഓടാ പുല്ലേന്ന്.
മലയാളികൾക്ക് എപ്പോഴും ഉള്ളൊരു ഇതാണ് ട്രെയിൻ പോകുന്നുണ്ട് കറക്റ്റ് സമയം.
അടിപൊളിയാണ്.
റെയ്ബാന്റെ ഗ്ലാസ് കൊണ്ട് ഒരുത്തൻ വരുവാണ്. അപ്പൊ ഞാൻ ചോദിച്ചത് എത്രയാണ്? ഇത് 100 ഷെക്കലായിട്ടാന്ന് തോന്നുന്നു. 100 ഷെക്കലോ? ഞങ്ങൾ അപ്പുറത്തോട്ട് മാറി നോക്കുമ്പോ 10
അല്ല, ഞാൻ 100 ഷെക്കൽ എന്ന് പറഞ്ഞു. ഒരാൾ പറയാം ഞാൻ 125 തരാം തന്നെ. കാരണം അങ്ങനെ പറയാൻ വേണ്ടി.
പോടാ. ഞാൻ അപ്പുറത്തോട്ട് മാറി നോക്കുമ്പോണ്ടല്ലോ 10 ഷെക്കലിൽ വിറ്റോണ്ടിരിക്കുകയാണ്.
അതാണ് മറ്റേ ആ മറ്റേ ബസ് സ്റ്റാൻഡ് അടുത്തുള്ളതല്ലേ
തെലവീവിലെ തഹാനക്കകത്ത്
ഒറിജിനൽ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
തഹാന എന്ന് പറയുന്നത്?
പക്ഷെ അത് എന്റെ ഇപ്പോഴും ഇരിക്കുന്നത് നിന്റെ ഗ്ലാസ് ആ
ബസ് സ്റ്റാൻഡാ കേട്ടോ,
ആ
റെഡ്
തഹാന മർക്കസി.
ആണോ?
എവിടെ വെച്ചിട്ടുണ്ട്, വണ്ടിക്കകത്തിരിപ്പുണ്ട്.
അതൊക്കെ വേണ്ട.
കളഞ്ഞിട്ടില്ല, ഒന്നും കളഞ്ഞിട്ടില്ല. അതും ഞാൻ കളഞ്ഞിട്ടില്ല. നമ്മള് ടൂറിന് പോയപ്പോ അടിച്ചു മാറ്റിയ ഒരു ഗ്ലാസ്.
എടാ ബിജോ രണ്ട് ഹീബ്രു പറഞ്ഞേ
ഓ
എന്തുവാ
അറിയാം.
എന്തോ
ഈ ഇസ്രായേലിൽ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് നോക്കട്ടെ, അവര് കമന്റ് അടിക്കുന്ന നോക്കട്ടെ, ആരെങ്കിലും കാണുന്നുണ്ടോ?
ശബാശ് ശലോം
ശബാസ് കോല കബോദ് മഷ്ലോം ഖാ
ശബശലോ അക്കോൾ ബസേദ
അക്കൽ ബസേദർ തോദ റബ്ബ തോദ റബ്ബ ആ തോദ റബ്ബ
ബസ്ലുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ how are you, തൊദാ റബ്ബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thank you.
നിമ്മ എസ്രേനു.
ആ
അത് കന്നഡയായി പോയല്ലേ.
ഇടയ്ക്ക് വരും.
വരും വരും, ബാംഗ്ലൂരിൽ പോയതാടാ.
ഇങ്ങേര് ഇങ്ങേര് തെല്ലാവി വിട്ട് നാട്ടിൽ പോയി ബാംഗ്ലൂർക്ക് പോയി.
ഒരു പട്ടിക്കുഞ്ഞ് വരുന്നുണ്ട്. പട്ടിക്കുഞ്ഞല്ല,
എന്നാ മോനെ, എനിക്ക് ജീവൻ വേണേ ഓടിക്കും. ബിജോടെ തള്ളു കേട്ടിരിക്കുന്ന രാജേഷ് കൈപ്പൻ.
ഇവിടെ നമ്മളുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നപ്പോൾ ആപ്പിള്, ഗ്രീൻ ആപ്പിൾ കിടപ്പുണ്ട് കേട്ടോ. അടിപൊളി. നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്നു, പുതിയ വീട്ടിലില്ല. ടിജോയും നമ്മുടെ ബിജോയും താ നിൽക്കുന്നത്. അടുത്തു വാ.
ആപ്പിൾ പറിക്കണ കയ്പ
ആ ആപ്പിള് കറക്റ്റ് പറിച്ച് വന്നു കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ തുടക്കിയ അങ്ങ് പോരുത്, ഇനി വരും.
അത് കടിച്ച്
ആപ്പിള് പകുതിയായിട്ടോ
നല്ല ഊഞ്ഞാലാണ്.
ബിജോ. ഇത് ആപ്പിള് പകുതിയായി, ബിജോ സൈഡിലുമായി.
അതെ,
ഊഞ്ഞാലേ
ബിജോ ആപ്പിൾ ജ്യൂസാ കഴിച്ചെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട് രാത്രിയിൽ പാതിരാത്രി ബിജോയുടെ ആട്ടം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം.
നല്ല സുഖമുണ്ട്. ആപ്പിളൊന്ന് നാടാൻ നോക്കണം.
മറ്റേ എന്നാ എന്ത് ബിജോയുടെ സ്ഥിരം തള്ളുന്ന സ്ഥലപ്പേരന നാട്ടിലെ ആ മാൻ അല്ല,
ആഞ്ഞിക്കൽ
ബിജു ആനിക്കൽ
ബിജോ ആഞ്ഞിക്കല്. അത് പോട്ടെ, ആഞ്ഞിക്കല് പോട്ടെ, മറ്റേ മറ്റേ മാൻ മാങ്കുളം.
മാങ്കുളം, ബിജോ മാങ്കുളം
മാങ്കുളത്തിലെ
മാങ്കുളത്തിന്റെ പ്രസിഡന്റാ.
പഞ്ചായത്ത് പ്രസിഡന്റ്.
മാങ്കുളത്ത് ഞാനല്ലാതെ വേറെ
ഇത് ചുമ്മാ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ആപ്പിള് പറിച്ചത്.
ഞാനറിയാതൊരു അയല അനങ്ങത്തില്ല എന്ന് പറയുന്ന ആളാ. ഫുള്ള് തള്ളാട്ടോ. പുലി അങ്ങാണ്ട് മാങ്കുളത്തിൽ പുലിയെ പിടിച്ചില്ലേ?
ഞാൻ ചെന്ന് പിറ്റേ ദിവസം പുലിയെ പിടിച്ചേ.
ആ, അത് സ്വന്തമായി ഞാൻ വെടിവെച്ചിട്ടാന്ന് പറയുന്നത്.
വെടി വെച്ചല്ലോ, വാക്കത്തേക്ക് വെട്ടി
അപ്പൊ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ വന്നതാണ് കേട്ടോ.
നാടൊരാഴ്ച
അനിതയും ശ്രുതിയും.
നേരത്തെ
കപ്പ മീനൊക്കെ ഓൾറെഡി കപ്പയും
കപ്പ, പോട്ടി, എല്ലും കപ്പ
എല്ലാം കഴിച്ചതാണ്.
ഇന്നെല്ലാരും കിട്ടത്തില്ലെന്ന്
ഇത് ശ്രുതി അനിതയൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇസ്രായേലിൽ ടൂറൊക്കെ വന്ന് അടിപൊളിയായിട്ട് നടന്ന പിള്ളേരായിരുന്നു. ഇപ്പൊ ഞങ്ങളെല്ലാം UK എത്തിയിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം വിസിറ്റ് ചെയ്യാൻ വേണ്ടി രാജേഷ് വന്നാണ് അല്ലേ?
അതെ, Kaippans ചേട്ടൻ, ഞങ്ങളുടെ സ്വന്തം Kaippans ചേട്ടൻ.
രാജേഷ് എന്താ ഷോറൂം ചേട്ടന്റെ ആ കൂടുതൽ
അല്ല, ടിജോ.
അത് മാത്രമല്ല, ഞങ്ങളുടെ സ്വന്തം ടിജോ ചേട്ടൻ.
അതിന്റെ ടീം ലീഡർ ടിജോമോനായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ ടിജോമോനും വന്നു വിസിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് അല്ലെ? പ്രത്യേക ക്ഷണം സ്വീകരിച്ചു വന്നാണ്.
അതെ അതെ, നമ്മൾ കണ്ട് ഇനി അടുത്തടുത്തോട്ട് പോവാണ്.
അടുത്ത ഒരു
അപ്പൊ കാണാം.
അടുത്ത
Thank you so much.
Thank you.
ഞങ്ങളൊരു കോമഡി വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ടിജോയും ബിജോയും ഇവിടെ റെഡി ആയിപ്പോണ്ട്. ഞാൻ ഇവിടെ ഒരു കയ്യിലേക്ക് കൊടുത്ത് ഇവിടെ നിപ്പുണ്ട്. ചുമ്മാ രസം. നിന്റെ ഡയലോഗ് പറഞ്ഞു തോന്നുന്നു.
എന്റെ ഡയലോഗ് ഇത്രയാണ്: അമ്പ്ര കൊച്ചു കള്ള നമ്മളെ നാട്ടിൽ വിട്ടിട്ട് തന്നെ ഇത് അടിച്ച് സൂയിക്കാന്ന് വിചാരിച്ചു, ഇപ്പൊ ശരിയാക്കി തരാന്ന്. അപ്പൊ നീ നിന്റെ
അപ്പൊ ഞാൻ എന്ത് എയർപോർട്ടിൽ നിന്നുള്ള സാധനം എന്ത് ചെയ്യട്ടെ?
പകുതി ഷൂട്ട് കഴിഞ്ഞ് ഇനിയിപ്പൊ അഞ്ജുവിന്റെ റോളാണ്. ഇനി അഞ്ജു വിളിക്കണം. അഞ്ജുവിനെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ആവശ്യ സമയത്ത് ഒരു ഉപകാരമില്ലത് അല്ലേ?
അതെ, 10:30 കേട്ടോ.
എമർജൻസി മീറ്റിംഗ്
ഇല്ല, നാളെ ഡ്യൂട്ടി ഉണ്ട്. പോയി കിടന്നിച്ചിട്ട് ഉറങ്ങണം. ഇന്നലത്തെ ക്ഷീണം.
ഞാനൊരു 12 മണിയാകുമ്പോ.
ഓ ചോറിട്ട് പോകട്ടോ.
ഓ, ഇനിയിപ്പോ അവിടെ പോയി വല്ലതും കഴിക്കാം.
ഓ പിന്നെ
ചോറുണ്ടായാലും പിന്നീട്
പിന്നെ അങ്ങ് ഉറക്ക ക്ഷീണമായിരിക്കും.
ചോറ് വേണ്ട, രാവിലത്തെ എല്ലാം സെറ്റാണ്.
രാവിലെ ഞങ്ങൾ ഇടിയപ്പം മുട്ടക്കറി.
അല്ല, നിന്റെ ചുണ്ട രാത്രി കടിച്ചു കുറിച്ചേ?
നിങ്ങളല്ലേ അടുത്ത് കിടന്നേ, നിങ്ങളങ്ങനെ
ഞാൻ അവന്റെ ചുണ്ട് കടിച്ചു കുറിച്ചേക്കുന്ന.
അങ്ങനെ നമ്മൾ ബിജോ അടുത്ത് യാത്ര പറഞ്ഞ് പോവാണ്.
അതെ അതെ, കെട്ടിപ്പിടിച്ച് കരയാൻ തോന്നിപ്പോന്നു.
ടിജോയും പോവാണ്. ടിജോയ്ക്ക് ഇവിടുന്ന് ഏകദേശം രണ്ടര എത്ര മണിക്കൂറുണ്ടാ? 2.5 മണിക്കൂർ.
2.5 മണിക്കൂർ.
എനിക്ക് 1.5 മണിക്കൂർ ഡ്രൈവ്. 1.5 1.75 മണിക്കൂർ. ഇതാണ് കേട്ടോ ബിജോയുടെ പിള്ളേര്, 3 പിള്ളേര്.
ആ കുപ്പി ഐസ് എടുത്ത് എടാ, ഇതാ ഞാൻ പറഞ്ഞില്ല ഇന്നലെ നീ ചോദിച്ചില്ല ഐസ് എന്ത് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇതാ വീട്ടിൽ നടക്കുന്ന അംഗം ഐസ് ഫുൾ ടൈമാണ്.
ഐസ്.
എന്നിട്ട് തൊണ്ടവേദന കരച്ചെടുത്തു.
പിള്ളേരുടെ പേര് പറടാ.
ഇത് സിയോന കുഞ്ഞാറ്റ ഞങ്ങൾ വിളിക്കും.
സിയോന, കുഞ്ഞാറ്റ.
അത് ഹെവന ചിന്നുക്കുട്ടി. ഇത് ജോഷ്, ഞങ്ങൾ ജോക്കുട്ടൻ എന്ന് വിളിക്കും.
ആ, നടുക്ക് നിൽക്കുന്ന കുട്ടി
നടുക്ക് നിൽക്കുന്ന കുട്ടിയുടെ പേര് ഞങ്ങള് രഞ്ജു അമ്മ എന്ന് വിളിക്കും. ഇത് ഞങ്ങൾ പണ്ട് വിളിച്ചോണ്ടിരുന്ന കഞ്ചൂസ എന്ന് വിളിച്ചോണ്ടിരിക്കും. പിന്നെ ഇത് പാവം ബിജു,
ബിജോ, ബിജോ അഞ്ഞിക്കൽ.
അത് ഞങ്ങള് ടിജോ മോൻ.
അപ്പൊ പോയി കാണാം.
അപ്പൊ എടാ ഫാമിലി ആയിട്ട് അവള് 5 പിള്ളേരും വന്നു കഴിയുമ്പോഴത്തേക്കും വാട്ടെ ഇങ്ങോട്ട് ഞങ്ങളങ്ങോട്ട് ഇറങ്ങാം.
നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങും, ടിജോ അങ്ങോട്ട് ഇറങ്ങും. നിങ്ങൾ കൂടെ നാട്ടിൽ നിന്ന് വരുമ്പം പിന്നെ പ്രാരാബ്ധ ദുരിതമായിരിക്കും.
അപ്പൊ ഒരു 2-3 ദിവസം കൂടെ നിൽക്കാൻ മാത്രമോ?
അപ്പൊ നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക.
അത് സാരമില്ല. നമ്മുടെ
മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.